Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ഈ വർഷത്തെ KERALOLSAVAM സമാപിച്ചു. പെരിയ ചാലിങ്കാലിൽ വെച്ച് നടത്തിയ കലാമേളയിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓവറോൾ കിരീടം സ്വന്തമാക്കി. This news sponsored by
Onam Ponnonam Boche Onam discount Onam. Boby Chemmanur International Jewellers.
രണ്ട് ദിനങ്ങളിൽ കലയുടെയും കൂട്ടായ്മയുടെയും സമ്മോഹനമായ സമ്മേളനത്തിന് വേദിയൊരുക്കിയാണ് ഈ വർഷത്തെ കാസർഗോഡ് ജില്ലാതല കേരളോത്സവത്തിലെ കലാമത്സരങ്ങൾ പെരിയ ചാലിങ്കാൽ ശ്രീനാരായണ കോളേജ് ക്യാമ്പസിൽ നിന്നും പടിയിറങ്ങിയത്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന മേള കോളേജിനും പെരിയക്കാകമാനവും പുതിയ പെരുമ ചാർത്തി. പ്രതിഭകളുടെ പ്രകടനങ്ങൾ മാത്രമല്ല, ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയവരുടെ സാന്നിധ്യവും കലോത്സവത്തെ വിജയത്തിലെത്തിച്ചു. 5 വേദികളിലായി 59 ഇനങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറിയത്.
നാടുവാഴു വഷളനം തമ്പിരാനോ. നീണ്ടലും കൊടിയിലും കലിതുള്ളി നിന്ന കാലം പുച്ഛിച്ചു ചോദിച്ചു പാക്കനാര്. അടിയാളക്കുടിയിലെ പെണ്ണ് ആ കാണാൻ ചേലുള്ള ചേരെ നൂർ ഭഗവതിയെ തൊഴുതു വരുമ്പോൾ പാടവരമ്പത്തു കണ്ടു.
ഏകമായും സംഘമായും നടമാടിയ മത്സരങ്ങൾ ഓരോന്നും കാഴ്ചക്കാരുടെ പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ദൃശ്യവിരുന്നായി.
సూర్యునికే కందులం మేము ఎన్నేలకే వన్నెలం.
ജനകീയ ഇനങ്ങളായ ഒപ്പനയും തിരുവാതിരയും നാടൻപാട്ടും ദഫ്മുട്ടുമെല്ലാം ആസ്വാദകരിലേക്ക് ആനന്ദത്തിന്റെയും ആവേശത്തിന്റെയും അനുഭൂതി പകർന്നു. മൂകാഭിനയവും നാടകവും ആളുകളെ തെല്ലും നിരാശരാക്കിയില്ല. ഉദ്വേഗജനകമായ മുഹൂർത്തങ്ങൾക്ക് വിരാമമിട്ട് 658 പോയിന്റ് നേടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കലാമേളയിലെ ഓവറോൾ കിരീടം സ്വന്തമാക്കി. 370 പോയിന്റ് നേടിയ പരപ്പ ബ്ലോക്കിനാണ് രണ്ടാം സ്ഥാനം. 354 പോയിന്റ് നേടി കാറടുക്ക ബ്ലോക്ക് മൂന്നാം സ്ഥാനക്കാരായി.
ആറ് ബ്ലോക്കുകളെ പ്രതിനിധീകരിച്ച് 400-ഓളം മത്സരാർത്ഥികൾ ജില്ലാതല കലാമേളയിൽ മാറ്റുരച്ചു. പ്രധാന വേദിയിൽ നടന്ന സമാപന സമ്മേളനം തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിലെ അധ്യക്ഷയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. സിനിമാ താരങ്ങളായ പി പി കുഞ്ഞികൃഷ്ണൻ, ശ്രീവിദ്യ പെരുമ്പള എന്നിവർ വിശിഷ്ടാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ M Manu, C J Sajith, Kanhangad block panchayat president K Manikandan, Jasmine Kabir, Pullur Periya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശോഭ, എസ്എൻ ട്രസ്റ്റ് ചെയർമാൻ രാജൻ പെരിയ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപൻ, ജില്ലാ youth coordinator A V Sivaprasad, youth programme officer P C Sheenas എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിനോജ് ചാക്കോ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് അംഗവും സംഘാടക സമിതി വർക്കിംഗ് ചെയർപേഴ്സണുമായ ഫാത്തിമത്ത് ഷംന നന്ദിയും പറഞ്ഞു. News bureau, Uduma.